G and G Vision ടോക്കിലോട്ട് എല്ലാവർക്കും സ്വാഗതം.
ഞങ്ങളുടെ വീഡിയോ ആദ്യമായി കാണുകയാണെങ്കിൽ ദയവായി സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുതേ. ഇന്ന് നമ്മൾ പോകുന്നത് കൊച്ചിയിലെ കണ്ണമാലി പള്ളിക്ക് സമീപമുള്ള വലിയ തിരക്കില്ലാത്ത ഒരു മനോഹരമായ പുത്തൻതോട് ബീച്ചിലേക്കാണ്. ഈ ബീച്ച് സ്ഥിതി ചെയ്യുന്നത് Puthenthode Beach Kochi യിൽ നിന്ന് ഏകദേശം പന്ത്രണ്ട് പതിനഞ്ച് കിലോമീറ്റർ ദൂരെയാണുള്ളത്. ഫോർട്ട് കൊച്ചി ചെല്ലാനം റൂട്ടിലാണ് ഇത്. കണ്ണമാലി പള്ളിയിൽ നിന്ന് ഏകദേശം ഒരു കിലോമീറ്റർ ദൂരം മാത്രമേയുള്ളൂ. ഈ മനോഹരമായ ബീച്ചിലേക്ക് കൊച്ചിയിൽ നിന്ന് വാഹനത്തിൽ അരമണിക്കൂർ യാത്ര ചെയ്താൽ തന്നെ ഇവിടെ എത്താം. വലിയ തിരക്കുകളില്ലാത്ത, നാട്ടുകാർ കൂടുതലായി എത്തുന്ന ഒരു ശാന്തമായ ബീച്ചാണിത്. നാട്ടുകാർക്ക് സുപരിചിതവും എന്നാൽ പുറത്തുള്ള പലർക്കും അധികം അറിയാത്ത ഒരു ശാന്തമായ സ്ഥലമാണിവിടം. സൂര്യാസ്തമയ സമയത്ത് ഇവിടെ കാണുന്ന കാഴ്ചകൾ അത്യന്തം മനോഹരമാണ്. കടലിൻ്റെ തിരമാലകൾക്കും ശാന്തമായ അന്തരീക്ഷത്തിനുമിടയിൽ മനസ്സിന് ഒരു ഫ്രഷ് അനുഭവം ലഭിക്കും. ഫോട്ടോകൾ എടുക്കാൻ കുറച്ച് സമയം ഇരുന്നു കടൽ കാണാൻ ഇതൊരു മികച്ച സ്പോട്ടാണ്. കുടുംബസമേതം ചെറിയൊരു യാത്രയ്ക്ക് അല്ലെങ്കിൽ സുഹൃത്തുക്കളോടൊപ്പം ഒരു ലളിതമായ ഹാങ് ഔട്ടിന് പുത്തൻതോട് ബീച്ച് പെർഫെക്റ്റാണ്. ബീച്ചിന് അടുത്ത് തന്നെ പ്രശസ്തമായ കണ്ണമാലി പള്ളി കാണാം. അങ്ങനെ കൊച്ചിക്കടുത്തായി തിരക്കില്ലാത്ത കടൽ തീരത്തിൻ്റെ സൗന്ദര്യം ആസ്വദിക്കാൻ പുത്തൻതോട് ഒരു പെർഫെക്റ്റ് ഡെസ്റ്റിനേഷനാണ്. വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുതേ. അടുത്ത വീഡിയോയിൽ കണ്ടുമുട്ടാം. Thank.